നാട്ടില് നേട്ടത്തിനാളു പുലർന്നിടാനേകണേ ഇടതിനു വോട്ട്. നാടിൻ പ്രിയമകൾ കെ.ജെ. ഷൈനമ്മ നാട്യങ്ങളില്ലാത്ത ടീച്ചർ. അരിവാള് ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലിടതിന്റെ സാരഥി ടീച്ചർ. നാട്ടില് നേട്ടത്തിനാളു പുലർന്നിടാനേകണേ ഇടതിനു വോട്ട്. നാടിൻ പ്രിയമകൾ കെ.ജെ. ഷൈനമ്മ നാട്യങ്ങളില്ലാത്ത ടീച്ചർ. അരിവാള് ചുറ്റിക നക്ഷത്രം ചിഹ്നം.
അഭിവാദ്യങ്ങൾ, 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 ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, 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 ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, ഷൈൻ അഭിവാദ്യങ്ങൾ, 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 ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഇടതുപക്ഷമാണ് ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഉറക്കെ ശബ്ദിക്കുന്നത്, നിലപാടെടുക്കുന്നത്. ജനങ്ങൾക്കെതിരായ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്ന ഒരേ ഒരു ശബ്ദം ഇടതുപക്ഷമാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ വിശ്വാസങ്ങളും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വെച്ചു പുലർത്താൻ, അങ്ങനെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയുന്ന, ഉറക്കെ പറയുന്ന, നിലപാടെടുക്കുന്ന രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എന്നെ ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ വിജയിപ്പിച്ച് എറണാകുളം മണ്ഡലത്തിന്റെ ശബ്ദമാകാൻ, കേരളത്തിന്റെ ശബ്ദമാകാൻ, ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങൾക്കും വേണ്ടി ശബ്ദിക്കാൻ, ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദിക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അഭിവാദ്യങ്ങൾ, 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 ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ, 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 ഷൈൻ ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ. ഷൈൻ.